ഫ്രണ്ട്സ് ഓഫ് കണ്ണൂർ കുവൈറ്റ് എക്സ്പാറ്റ്സ് അസോസിയേഷൻ മാതൃഭാഷ മലയാളം മിഷൻ പഠിതാക്കൾക്കുള്ള പ്രവേശനോത്സവം 2024 സംഘടിപ്പിച്ചു. പ്രവേശനോത്സവം പ്രശസ്ത പ്രഭാഷകൻ വി കെ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.
മാറുന്ന കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടിയെടുക്കാൻ കുട്ടികളെ തയ്യാറാക്കുമ്പോൾ മാതൃഭാഷയും അതിന്റെ മധുരിമയിലൂടെ പകർന്നു കിട്ടുന്ന സാംസ്കാരിക മൂല്യങ്ങളും കൈമോശം വരാതെ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ഓർമ്മപ്പെടുത്തി.
ഞങ്ങളെക്കാൾ മുമ്പേ നിങ്ങൾ മലയാള ഭാഷയിലേക്ക് ഈ കുരുന്നുകളെ പിച്ചവെച്ച് പ്രവേശിക്കാൻ അടിവെച്ചടിവെച്ചകമേറി അവിടെ ചിരിതൻ പൊടിപൂരം കേട്ടിട്ടുണ്ടോ?
ഫോക്ക് പ്രസിഡന്റ് ലിജീഷ് പി അധ്യക്ഷത വഹിച്ച് ശ്രീഷ ദയാനന്ദൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് general secretary Hariprasad UK, Malayalam mission Kuwait chapter chairman Jyothidas, Bibeesh Thikkodi, Shamna Vinoj, Jeeva Suresh, Sanith K, Jithesh MP എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. പഠിതാക്കൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. കുട്ടികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. ചടങ്ങിന് ഷജിന സുനിൽ നന്ദിയും പറഞ്ഞു. കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.